തൃശൂരിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെട്ട് ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിലിന്റെ facebook post ശ്രദ്ധേയമാവുകയാണ്. ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക്. തൃശൂരിലെ ബി ജെ പി വിജയത്തെ ചൊല്ലി ഇടതുപക്ഷ പ്രവർത്തകർ ക്രിസ്ത്യാനികളെ ആക്ഷേപിച്ച് സമൂഹമാധ്യമങ്ങളിൽ നിറയുകയാണ്. ക്രിസ്തുവിന്റെ ചിത്രത്തെ വികലമായി അവതരിപ്പിക്കാൻ മാത്രം അവർ ചെറുതായി പോയി എന്ന് സഹതപിക്കാമെങ്കിലും അത്തരം വികലതകൾ ക്രിസ്തുവിനോട് മാത്രം കാട്ടാനേ അവർക്ക് ധൈര്യമുള്ളൂ എന്നതാണ് വാസ്തവം. സ്വന്തം പരാജയത്തിന്റെ ഉത്തരവാദിത്വം എന്നും മതേതര നിലപാട് മാത്രം സ്വീകരിച്ചിട്ടുള്ള ഒരു സമൂഹത്തിന്റെ മേൽ കെട്ടിവച്ച് തൃപ്തിപ്പെടുമ്പോൾ അവർ മറന്നുപോകുന്ന ചില യാഥാർത്ഥ്യങ്ങൾ കൂടിയുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എഴുപത്തിരണ്ട് ശതമാനം ക്രൈസ്തവർ യു ഡി എഫിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. എന്നും കൂടെയുണ്ടെന്ന് കരുതുന്ന ഈ സമുദായത്തെ എത്രമാത്രം പരിഗണിക്കാൻ മതേതര പാർട്ടികൾക്ക് സാധിക്കുന്നുണ്ട്? കഴിവുറ്റ നേതാക്കന്മാർ ഈ സമുദായങ്ങളിൽ നിന്ന് ഉണ്ടെങ്കിലും അവരെ ആരെയും മുൻനിര നേതൃസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവരാതിരിക്കുമ്പോൾ ഞങ്ങൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? മലയാളിയുടെ മനസ്സിൽ നിന്ന് മതേതരത്വമൊന്നും അസ്തമിച്ചിട്ടില്ല. എന്നാൽ മതേതരമായ നിലപാടുകൾ ഉള്ളവരെ പോലും വർഗീയമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രീണന നയങ്ങളാണ് തിരുത്തപ്പെടേണ്ടത്.